PSC പരീക്ഷയ്ക്കെത്തിയ ഉദ്യോഗാർത്ഥി ഹാളിൽ കയറുന്നതിന് മുൻപ് ജനറൽ നോളജ് പുസ്തകം അവസാനവട്ടം ഒന്നുകൂടി വായിച്ചു നോക്കവേ സമീപത്ത് വെച്ചിരുന്ന ഹാൾ ടിക്കറ്റ് പരുന്ത് റാഞ്ചിക്കൊണ്ടുപോയി. ഹാൾ ടിക്കറ്റുമായി പരുന്ത് പരീക്ഷാ ഹാളിന് മുകളിലെ ജനാലയിൽ ഇരിപ്പുറപ്പിച്ചു. ആകെ അങ്കലാപ്പിലായി ഉദ്യോഗാർത്ഥിയും ഒപ്പമുള്ളവരും. കാസർഗോഡാണ് കേട്ടുകേൾവിയില്ലാത്ത സംഭവം. 300-ഓളം ഉദ്യോഗാർത്ഥികളാണ് PSCയുടെ ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് എഴുതാനായി ഗവൺമെന്റ് UP സ്കൂളിലെത്തിയത്. ഇതിനിടയിലാണ് ഒരു ഉദ്യോഗാർത്ഥിയുടെ ഹാൾ ടിക്കറ്റ് പരുന്ത് റാഞ്ചിക്കൊണ്ടുപോയത്. ഹാൾ ടിക്കറ്റുമായി ജനാലയിൽ ഒറ്റ ഇരിപ്പായിരുന്നു പരുന്ത്. പരുന്തിനെ കല്ലെറിഞ്ഞോടിക്കാമെന്ന തീരുമാനമായെങ്കിലും ഹാൾ ടിക്കറ്റുമായി പറന്നാൽ പണിയാകും എന്നതുകൊണ്ട് ആ തീരുമാനം വേണ്ട എന്ന് വെച്ചു. കാത്തിരുന്നു. ഒടുവിൽ പരീക്ഷ തുടങ്ങുന്നതിന് അവസാന ബെല്ലടിക്കുന്നതിന് തൊട്ടു മുൻപ് പരുന്ത് ഹാൾ ടിക്കറ്റ് താഴെയിട്ടു. വന്ന വഴിയെ പറന്നും പോയി. ഉദ്യോഗാർത്ഥി ഹാൾ ടിക്കറ്റുമായി പരീക്ഷയുടെ തിരക്കുകളിലേക്ക് പെട്ടുപോയതുകൊണ്ട് പരുന്ത് റാഞ്ചിയ ഹാൾ ടിക്കറ്റിന്റെ ഉടമയുടെ പേരോ വിലാസമോ ലഭ്യമായില്ല. MALAYALAM TELEVISION, Kasaragod.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.